20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കേരള ഭാഗ്യക്കുറിയുടെ GST വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് മൂവാറ്റുപുഴയിൽ മാർച്ചും ധർണയും നടത്തി. ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ച് PO ജംഗ്ഷനിൽ സമാപിച്ചു. കേരള ഭാഗ്യക്കുറി GST 40 ശതമാനമാക്കി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എറണാകുളം ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധിയായ കേരള ഭാഗ്യക്കുറിയെ തകർക്കുന്ന ഈ നടപടി പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ.
muvattupuzha KSRTC bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ലോട്ടറി ഏജന്റ് സെല്ലേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി TB Zubair ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് പറയുവാനുള്ളതെന്താണ്? ഈ പറയപ്പെടുന്ന അദാനി വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും അംബാനി വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും ഒന്നുപോലും ആഡംബര വസ്തുവിൽപ്പെടുത്താതെ അവർ വിൽക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും അവർ ആദായ നികുതികളെല്ലാം വെട്ടിക്കുറച്ചു കൊടുത്തപ്പോൾ പാവപ്പെട്ട അംഗപരിമിതരും നിർദ്ധരായ ആളുകളും അന്ധരും ബധിരരും വിൽക്കുന്ന ഏറ്റവും നിർദ്ധരായ ആളുകൾ വിൽക്കുന്ന സംസ്ഥാന ഭാഗ്യക്കുറിക്ക് മേൽ 40% ആഡംബര നികുതിയായി കൊണ്ടുവന്നത് ഈ മേഖലയെ തകർക്കുവാനാണ്. നിങ്ങൾ ആരോടാണ് ഈ വെല്ലുവിളി? ഈ പറയപ്പെടുന്ന അന്ധരും ബധിരരും മൂകരും അടങ്ങുന്ന അവശ വിഭാഗത്തിനോടാണ് വെല്ലുവിളി. അദാനിയോടോ അംബാനിയോടോ വൻകിട വ്യവസായ ടാറ്റ ബിർള പോലെയുള്ള വൻകിട വ്യവസായികളോടല്ല ഈ രാജ്യം ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്ന BJP government വെല്ലുവിളിക്കുന്നത്. ഏറ്റവും നിർദ്ധരായ തൊഴിലാളികളെ വെച്ചാണ് വെല്ലുവിളിക്കുന്നത്.
ലോട്ടറി യൂണിയൻ AITUC ജില്ലാ സെക്രട്ടറി ബാബു കടമക്കുടി അധ്യക്ഷത വഹിച്ച ധർണയിൽ ലോട്ടറി ഫെഡറേഷൻ സംസ്ഥാന ഭാരവാഹിയും യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ A Anshad, president PS Mohanan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അരുൺ MA, PJ Manoj, S Afsal, ജില്ലാ കമ്മിറ്റി അംഗം R Rakesh, KTUC ജില്ലാ secretary George Kottoor, lottery union AITUC സംസ്ഥാന കൗൺസിൽ അംഗം നാസർ മടക്കത്താനം എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.